ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്കമിംഗ് ആയിട്ട് വരാൻ പോകുന്ന ഒരു ഭാഗമാണ് പറയാൻ പോണത്. അങ്ങനെ രേവതിക്കും സച്ചിക്കും ഉള്ളിന്റെ ഉള്ളിൽ ചെറിയ പ്രണയം തുടങ്ങിയ ആ ഒരു നിമിഷമാണ് കേട്ടോ. അപ്പൊ അതിന് ആ സമയത്ത് നമ്മുടെ ആ, എന്താണ് സച്ചിക്ക് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കോയമ്പത്തൂർ വരെ രണ്ടു ദിവസത്തേക്ക് പോവേണ്ട ഒരു ആവശ്യം വരുവാണ്. ആ സമയത്ത് സച്ചിയുടെ ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കണത് രേവതിയാണ് കേട്ടോ. അപ്പൊ രേവതി ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുമ്പോൾ സച്ചി ചോദിക്കണ്ട, എല്ലാം എടുത്തു വെച്ചല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ ഉം എടുത്തു വെച്ചു എന്ന് പറയുവാണ്. എങ്കിൽ ശരി ഞാൻ പോയിട്ട് വരാന്ന് പറയുമ്പോൾ, അല്ല നിങ്ങൾ വേറൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ എന്ന് രേവതി ചോദിക്കുകയാണ്. ഞാൻ വേറെ എന്ത് മറക്കാനാ, ആ ഓർമ്മ വന്നു എന്ന് പറയുമ്പോൾ രേവതി എങ്കിൽ അതിങ്ങോട്ട് തന്നോളൂ എന്നിങ്ങനെ പറയുവാട്ടോ നാണത്തോടു കൂടി. ആ സമയത്ത് സച്ചി പെട്ടെന്ന് നീ ഓർമ്മപ്പെടുത്തിയത് നന്നായി, ഞാനെന്റെ ചാർജർ എടുത്തില്ല എന്ന് പറയുവാണ്. ആ സമയത്തേക്ക് രേവതിക്ക് ദേഷ്യം വരുവാട്ടോ. രേവതി വേറെ ഒരു കാര്യമാണ് വിചാരിച്ചത്. അതിനുശേഷം സച്ചി എടുത്ത് രേവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, സത്യം പറ, നിങ്ങൾ വേറെ ഒന്നും മറന്നില്ലേ, എന്റെ മുഖത്തോക്കി ഒന്നും കൂടി ആലോചിച്ച് നോക്കാൻ വേണ്ടി പറയുവാണ്. അതിനുശേഷം സച്ചിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ സച്ചി എന്നിട്ടും അഭിനയിക്കുവായിട്ടോ, ആ നീ ഓർമ്മപ്പെടുത്തി നന്നായി, ഞാൻ ബൈക്കിന്റെ കീ എവിടെ വെച്ച് ഞാൻ നോക്കുമായിരുന്നു എന്ന് പറയണോ. ഇയാളുടെ ഒരു കാര്യം ഞാൻ നിങ്ങടുത്ത് മിണ്ടില്ലെന്ന് പറഞ്ഞ് പിണങ്ങി നിൽക്കുവാട്ടോ രേവതി. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ദേ നോക്ക്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, നീ എന്റെ മനസ്സിലുണ്ട്, എല്ലാ സെക്കൻഡും എനിക്ക് നിന്റെ ഓർമ്മകൾ മാത്രമായിരിക്കും എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കവിളി നുള്ളിയിട്ട് നമ്മുടെ സച്ചി അവിടുന്ന് പോകുവാട്ടോ. രേവതി ഒരു ഉമ്മയാക്കിയാണ് കേട്ടോ പ്രതീക്ഷിച്ചത്. നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള സീനാണ്, പക്ഷെ അത് കോമഡി ആക്കി കളഞ്ഞൊരു രംഗം കൂടിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.